ജീവിത പ്രതിസന്ധികൾ ഭയങ്കരമാണ്. പ്രതിസന്ധികൾ ഇങ്ങനെ നമ്മളെ ഫോളോ ചെയ്യുന്ന സമയത്ത് ഭയപ്പെടരുത്, അതിനെ ഫേസ് ചെയ്യണം. Be happy. വലിയൊരു ആൽമരമാണിത്. ഇതാണ് കടപുഴകി വന്നിവിടെ നിൽക്കുന്നത്. എത്ര കരുത്തുണ്ടെങ്കിലും കടപുഴകും, അതറിഞ്ഞ് ജീവിക്കുക. Be happy. എന്താ വൈബ്, സൂപ്പർ. പതിഞ്ഞൊഴുകുന്ന പുഴകളിൽ എനിക്ക് ഭയം നിങ്ങളെയാണേ, എനിക്ക് ഭയം നിങ്ങളെയാണേ, എനിക്ക് ഭയം നിങ്ങളെയാണേ. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും, പക്ഷെ എന്ത് ചെയ്യണം? ഫേസ് ചെയ്യണം. എന്താ വെച്ചാൽ ഓവർ റിസ്ക് ഒന്നും എടുക്കണ്ട, മിനിമം ഒരു റിസ്കിൽ ജീവിക്കുക. Be happy. Cut ചെയ്യേ, വേറെ വീഡിയോ കൂടെ വെയിറ്റ്.
ജീവിതം ഇങ്ങനെയാണ്, ചില സമയത്ത് വഴി പൊട്ടിപ്പോകും. വഴി അടഞ്ഞു പോകുന്ന സമയത്ത് നിരാശപ്പെടരുത്. എവിടെയെങ്കിലും ഒരു വഴി ദൈവം നമുക്ക് തിരിച്ച്, എവിടെയെങ്കിലും ഒരു വഴി ദൈവം നമുക്ക് കണ്ടെത്തി തരും. അട്ടകടിച്ചു, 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 അട്ടകടിച്ചു. തെന്നിയാടാ. വാ, സൂപ്പർ തെന്നല. അട്ടകടിച്ചു, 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 അട്ടകടിച്ചു. എന്താ വൈബ് നോക്കി. ആണോ? തൗസർ കേറിയില്ലേ? നീ ഒരു പ്രാവശ്യം പോയില്ലേ? ആ, ഇനി അത് മതി. മൈക്ക് അതിലെ നീന്തി കഴിഞ്ഞാൽ അങ്ങോട്ടുണ്ടോ വെള്ളം? അപ്പൂസേ, ഇവിടെ ആവശ്യത്തിന് കിട്ടി നമുക്ക്. ഈ ദൂരെ നമ്മ ഞാനാണോ നീയാണോ എന്ന് അറിയില്ല. ഇനി നീ റിസ്ക് എടുക്കണ്ട അവിടെ. അല്ല, അത് അപകടമാണ്. ഇനി അടുത്ത ഏരിയയിലേക്ക് പോവാ. തിരിച്ചു നിൽക്ക്, അത് നോക്ക്, അത് നോക്ക്, വീഡിയോ എടുക്കടാ. ആ, ഇനി മൈക്ക് എടുക്ക, മൈക്ക്.